ഇവിടെ അടിമകളായിട്ട് ജീവിക്കുന്ന സൗദി അറേബ്യയിലെ രാജാവ് പറയുന്നതിന് അപ്പുറമില്ല. അവിടെ ജനാധിപത്യം ഇല്ലല്ലോ. പിന്നെ അവിടുത്തെ പിന്നെ യുവത്വം നിലനിന്നാൽ എന്താ, നിലനിന്നില്ലേൽ എന്താ? അങ്ങേരെ കൊന്നു കഴിഞ്ഞാൽ അടുത്ത ആള് രാജാവാകും. അല്ലാതെ ഇത് ജനാധിപത്യത്തിലോട്ടൊന്നും പോകത്തില്ലല്ലോ. എന്റെ ക്വസ്റ്റ്യൻ, ആരുടെ പിൻബലത്തിലാണ് സൗദി രാജാവ് ഈ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്? ആരാണ്, ആരുടെ പിൻബലമാണ് ഇതിനുള്ളത്? അത്രമാത്രമേ എന്റെ ക്വസ്റ്റ്യൻ ഉള്ളൂ. അല്ല, അവിടുത്തെ ജനങ്ങൾക്ക് എന്ത് വിലയാണുള്ളത്? ഇവിടുത്തെ നമ്മുടെ തെരുവ് നായ്ക്കളുടെ വില പോലും അവിടുത്തെ സൗദി രാജാവൊന്നും അവിടുത്തെ ജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ടോ?
ഇന്ത്യ
ഇല്ല. കാരണം അവിടെ ഏകാധിപതിയാണ്, അത് രാജഭരണമാണ്. അപ്പൊ പിന്നെ എന്താ പറയുന്നത്, രാജാവിന്റെ വായിക്ക് എതിർവായില്ല, അത്രേ ഉള്ളൂ. അപ്പൊ ആരുടെ പ്രേരണയാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്? ആരുടെ കൂട്ടുകെട്ടാണ് ഈ രാജാവിനെ ഇങ്ങനെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്?
ആ ആധുനിക ലോകത്ത് മാറ്റങ്ങളില്ലാതിരിക്കാൻ പറ്റില്ല. അതാണ് ഞാൻ കാണുന്നത്. അതിന്റെ പിന്നിലെ ശക്തി ആധുനിക ലോകമാണ്, ചുറ്റും നിൽക്കുന്ന ലോകങ്ങളാണ്. സ്ത്രീകളെ അങ്ങനെ അടിച്ചമർത്തി മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല. ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കേണ്ടി വരും, ഫർദ എടുത്ത് മാറ്റേണ്ടി വരും. അത് ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കും. വിശ്വാസം മനുഷ്യരിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. വിശ്വാസത്തെ മുറുകെ പിടിച്ച് ഇന്നത്തെ ആധുനിക ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല. ഏതോ കാടൻ നിയമങ്ങളെ അനുസരിച്ചുകൊണ്ട്.
സാറ് പറയുന്നത് ഇസ്ലാമിന്റെ വിശ്വാസത്തെ കുറിച്ചാണ് പറയുന്നത്.
മനസ്സിലായല്ലോ സാറിന്?
അങ്ങ് പറയുമ്പോഴെല്ലാം എല്ലാവരെയും സാർ പറയാം, അങ്ങ് പറയുമ്പോ എല്ലാ മതവിശ്വാസങ്ങളെയും അങ്ങ് ഒരുമിച്ച് അടിച്ചിട്ടങ്ങ് പോകാമെന്നുള്ള ചിന്താഗതിയാണ് അങ്ങ് വെച്ച് വരക്കുന്നത്, മനസ്സിലായില്ലേ?
സാറിന് മനസ്സിലായി.
പക്ഷെ അത് തെറ്റാണ്. വിശ്വാസികളായിട്ടുള്ള ഒരുപാട് ആളുകൾ വിശ്വാസയോഗ്യമായിട്ട് ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങ് തെളിയിക്കണം ക്രിസ്ത്യാനിറ്റിയിൽ എന്താണ് വിശ്വാസയോഗ്യതമല്ലാത്തതെന്നുള്ള കാര്യം താങ്കൾ ഇവിടെ പറയണം. അത് പറയാതെ വെറുതെ നിന്നിട്ട് താങ്കൾ പറയുകയാണ് എല്ലാ മതങ്ങളും മാറ്റങ്ങൾക്ക് വിധേയപ്പെട്ടു, എല്ലാ മതങ്ങളും മാറ്റങ്ങളാണ്, എല്ലാ മതങ്ങളെയും വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ആധുനിക സമൂഹത്തിൽ ക്രിസ്ത്യാനിറ്റിയും ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നാണ് താങ്കൾ പറയുന്നത്. അതിനുള്ള തെളിവ് വെക്കുക. രണ്ടാമത് ഞാൻ ചോദിച്ച ക്വസ്റ്റ്യൻ അതും കൂടെ ഒന്ന് ചോദിച്ച് നിർത്തിയേക്കാം.
അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെ അർത്ഥമില്ല. ഞാൻ പറഞ്ഞ അങ്ങനെ അർത്ഥമില്ല.
ഞാൻ അതും കൂടെ ചോദിച്ചങ്ങ് നിർത്തിയേക്കാം, എന്നിട്ട് അങ്ങ് സംസാരിച്ചോളൂ. സൗദി അറേബ്യയിൽ ഈ മാറ്റങ്ങൾ വന്നത് ആരുടെ പ്രേരണയാണ്, അല്ലെങ്കിൽ ആരുടെ പിന്നെ പിൻബലം കൊണ്ടാണ് സൗദി രാജാവ് ഇത് ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്ന് ചോദിക്കുന്നതിന്, ഏത് രാഷ്ട്രമാണ് അതിനെ പിന്തുണ കൊടുക്കുന്നതെന്ന് ചോദിച്ചതിന് അങ്ങ് ഇതേവരെ മറുപടി പറഞ്ഞിട്ടില്ല. കാരണം അങ്ങേക്ക് എന്തോ ഒരു ഉൾഭയമുണ്ട് അതിനകത്ത്. അങ്ങേക്ക് എന്തുകൊണ്ടാണ് അമേരിക്കയുടെ പിൻബലം കൊണ്ടാണെന്ന് പറയാൻ പറ്റാത്തത്? അമേരിക്കയുടെ പിൻബലം കൊണ്ട് മാത്രമാണ് സൗദി രാജാവ് ഈ മാറ്റങ്ങൾക്ക് അവിടെ പ്രേരിതമായി തീരുന്നതെന്ന് എന്തുകൊണ്ട് പറയാൻ പറ്റുന്നില്ല?
ശരിയാണ്, ശരിയാണ്, ശരിയാണ്. അത് അമേരിക്ക ഇല്ലെങ്കിൽ ഇല്ല, പറയാൻ മടി പറയാൻ അതിനേക്കാളും പ്രാധാന്യമുള്ള വിഷയമാണ് ഞാൻ പറഞ്ഞത്.
എന്നാ പിന്നെ അത് പറയൂ സാറേ, അത് പറയൂ, തുറന്നു പറയൂ, അമേരിക്കയുടെ പിൻബലം കൊണ്ടാണ്.
അമേരിക്ക എന്ന വാക്ക് ഉപയോഗിക്കുന്നതിനേക്കാളും പ്രാധാന്യമുള്ളതാണ് നമ്മളിന്ന് ജീവിക്കുന്ന കാലഘട്ടത്തിന്റെ ചുവരെഴുത്ത്. അതാണ് അതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അമേരിക്ക അല്ലെങ്കിൽ റഷ്യ, റഷ്യ അല്ലെങ്കിൽ ജർമ്മനി.
അങ്ങനെ അതിനാണ് ഞാൻ അമേരിക്ക തീർച്ചയായിട്ടും
അത് മാത്രല്ല സാഹിബേ, അത് മാത്രല്ല, അഫ്ഗാൻ, ഇറാൻ, ഇറാഖ്, യമൻ, തുർക്കി, ഈ രാജ്യങ്ങളൊക്കെ, പാകിസ്ഥാൻ, ഇതൊക്കെ മതത്തെ മുറുകെ പിടിച്ചിട്ട് എത്രമാത്രം അധപ്പതിച്ചു പോകുന്നു. സ്വന്തം രാജ്യത്തിന് പുരോഗതി വേണമെങ്കിൽ യൂറോപ്യന്മാരുടെ കൾച്ചർ നമ്മൾ പിന്തുടർന്നാലേ പറ്റൂ എന്ന് MBS മനസ്സിലാക്കി സ്വന്തം രാജ്യത്തൊരു വികസനം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രമതം മുറുകെ പിടിച്ച അഫ്ഗാനിന്റെ ഇന്നത്തെ അവസ്ഥയും ബംഗ്ലാദേശിൽ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ഭീകരതയും മനസ്സിലാക്കി നമുക്കത് വേണ്ട എന്ന് MBS ആ ഇസ്ലാമിനെ എടുത്ത് പുറംകാലുകൊണ്ട് ചവിട്ടി പുറത്തെറിഞ്ഞതുകൊണ്ടാണ് അദ്ദേഹത്തിന് പുരോഗമനപരമായി ചിന്തിക്കാൻ സാധിച്ചത്. ഇപ്പോഴും ഖാൻ സാഹിബ് എന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ടില്ല. ഇസ്ലാം സിമ്പിളായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന മതമാണ്. താങ്കൾ പറഞ്ഞു ഇസ്ലാം ഇന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല എന്ന്. ഒരു ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും കളക്ടറായാലും പൈലറ്റ് ആണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും ശരി, ഇപ്പോ ചെങ്കോട്ടയിൽ ഭീകരാക്രമണം നടത്തിയ വൈറ്റ് കോളർ ഭീകരർ ഡോക്ടർമാരാണ്, സർജൻസ് ആണ് പല ആളുകളും. അപ്പൊ അവരുടെ പഠനം അവരുപയോഗപ്പെടുത്തിയത് എങ്ങനെ കാഫിറുകളെ കൊല്ലാം എന്ന് പറഞ്ഞിട്ട് റിസിൻ എന്ന് പറയുന്ന ഒരു വിഷം ആവണക്കിൻ കുരുവിൽ നിന്നും ഉൽപ്പാദിപ്പിച്ചു. അപ്പോൾ ആ ഇസ്ലാം അവരുടെ തലച്ചോറിൽ ഏൽപ്പിച്ചിരിക്കുന്ന വിഷം സിമ്പിളായിട്ട് അവർക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയില്ലേ? റാഷിദ് അബ്ദുള്ള എന്ന് പറയുന്ന കൊടും ഭീകരൻ, അവൻ കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നുമൊക്കെയാണ് ഐസിസിലേക്ക് പോയത്. അപ്പൊ അവൻ പിന്നെ MM അക്ബറിന്റെ പീസ് സ്കൂളിൽ പ്രൊഫസർമാർക്ക് ക്ലസ്റ്റർ കൊടുക്കുന്ന ആളായിരുന്നു. അപ്പോൾ വിദ്യാഭ്യാസത്തിന്റെ കുറവല്ല, ഇപ്പം നിമിഷ ഫാത്തിമയാണെങ്കിലും സോണിയ സെബാസ്റ്റ്യൻ ആണെങ്കിലും അഖില ഹാദി ആണെങ്കിലും ഇവരൊക്കെ ഈ വലയിൽ പെട്ടുപോയത് ഇസ്ലാമിനെ സിമ്പിളായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമെന്നതിന്റെ തെളിവാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു, പോപ്പുലർ ഫ്രണ്ടുകാർ അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വെച്ച് വെല്ലുവിളിച്ചതും Saint Rita's public school, Nirmala സ്കൂളിൽ നമസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞത്. അപ്പൊ അവർക്ക് നമ്മുടെ നാട്ടിൽ, നമുക്ക് പോട്ടെ ഇന്ത്യയിലും എടുക്കണ്ട, കേരളത്തില് വളരെ സിമ്പിളായിട്ട് ഖുർആൻ പറഞ്ഞത് പ്രകാരം ജീവിക്കാൻ സാധിക്കുമെന്നവർ തെളിയിക്കുക. അതിൽ നിന്നും വിഭിന്നമായി ചിന്തിക്കുന്ന ആളുകൾ ആധുനിക മനുഷ്യരായതുകൊണ്ടും ഇസ്ലാമിനെ വലിച്ചെറിഞ്ഞതുകൊണ്ടുമാണ് അവർക്കൊരു പുരോഗതി ഉണ്ടായത്. അവരെ മുസ്ലിമിന്റെ പട്ടികയിൽ കൂട്ടണ്ട. സാഹിബേ, നിങ്ങൾക്ക് ഒരുപാട് വയസ്സുണ്ട്, എനിക്കറിയാം. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാൽ താങ്കൾക്ക് മൈൻഡിൽ നിൽക്കത്തില്ലെന്നും എനിക്കറിയാം. എന്റെ ചോദ്യം സിമ്പിളാണ്. ഇസ്ലാം ഇന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല എന്ന് താങ്കൾ പറഞ്ഞത് പിൻവലിക്കണം. ഇസ്ലാം പ്രാക്ടീസ് ചെയ്യാൻ പറ്റും എന്ന് ഇന്ന് ഈ കേരളത്തിൽ ലളിതമായി തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ ഈ പർദ്ദവൽക്കരണവും മതവൽക്കരണവും അന്യമത വിദ്വേഷവും വിഭാഗീയതയും ഒക്കെയായിട്ട്. ഞാൻ പറഞ്ഞത് കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായിട്ടില്ലെങ്കിൽ അഡ്മിന്മാരാരെങ്കിലും ഒന്ന് ചുരുക്കി കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കണം.
ആകാഞ്ഞിട്ടില്ല. നിങ്ങൾ വളരെ സിമ്പിളായിട്ടല്ലേ കാര്യങ്ങൾ പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി എനിക്കുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്.
Hello Muhammad bro. Bro.
സഹോദര, ഒരാൾ സംസാരിച്ചോണ്ടിരിക്കുവല്ലേ?
ഒരാൾ സംസാരിച്ചോണ്ടിരിക്കുകയല്ലേ?
वालेकुम सलाम, सलाम। नहीं, മൈക്ക് എടുക്കല്ലേ, ഇടയ്ക്ക്.
ഖാൻ സാഹിബ് സംസാരിക്കൂ.
ആ നമ്മുടെ ഖാൻ സാർ സംസാരിക്കട്ടെ.
എന്റെ ഫ്ലോ പോയി കേട്ടോ. ഇടയ്ക്ക് കഴിയപ്പോഴത്തേക്ക് എനിക്ക് നല്ല ഓർമ്മക്കുറവുണ്ട്.
അതാണ് ഖാൻ സാഹിബെ ഞാനും പറഞ്ഞത്. അല്ലാതെ താങ്കൾക്ക് ഞാൻ പറയണത് മനസ്സിലാകത്തില്ലെന്നല്ലാതെ ഞാൻ പറഞ്ഞത്. ഖാൻ സാഹിബിന്റെ ആ ഒരു പിന്നെ ഡിഫക്റ്റ് എപ്പോഴും താങ്കൾ പറയാറുണ്ടല്ലോ, എനിക്ക് പെട്ടെന്ന് ഫ്ലോ നഷ്ടപ്പെട്ടു പോകും, പെട്ടെന്ന് മറന്നു പോകുമെന്ന്. അപ്പൊ ഞാൻ പറയുന്നത് ഇസ്ലാം സിമ്പിളായിട്ട് നമുക്കിപ്പോൾ പ്രാക്ടീസ് ചെയ്യാൻ നമ്മുടെ രാജ്യത്ത് പറ്റും, എക്സ്പെഷ്യലി കേരളത്തിൽ സാധിക്കും എന്നാണ് നമ്മുടെ ഇന്നത്തെ ഈ പ്രാക്ടീസിങ് ഇസ്ലാം തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
പർദ്ദവൽക്കരണം, ഓരോ മേഖലയിലെയും മതവൽക്കരണം, മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് സ്കൂൾ, അലിഫ് എന്നും പറഞ്ഞൊരു സ്കൂളുണ്ട് മർക്കസുകാർക്ക്. അവിടെ പർദ്ദയും മക്കനെയും ഇട്ടിട്ടാണ് ചെറിയ കുട്ടികൾ പോകുന്നത്. ഇന്ന് മദ്രസകളിൽ പോകുന്ന മൊത്തം ആകെ മൂടിയിട്ടുള്ള വേഷം, കുട്ടികൾ, ചെറിയ ആൺകുട്ടികൾ കന്തൂറ ഇട്ടിട്ട് തൊപ്പിയിട്ടിട്ട് പോകുന്നു. അപ്പോൾ ആ മതവൽക്കരണം അഫ്ഗാനിനേക്കാൾ കുറച്ചുകൂടി രൂക്ഷമായിട്ട് നമ്മുടെ നാട്ടിൽ ചെയ്യാൻ പറ്റും എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുമ്പോൾ താങ്കൾ എങ്ങനെയാണ് ഇസ്ലാം പ്രാക്ടീസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് പറയുക?
അതായത് ഈ പറഞ്ഞ എല്ലാ ആളുകൾക്കും ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്. ബാങ്കുമായി ബന്ധപ്പെട്ടല്ലാതെ ജീവിക്കാൻ പറ്റില്ല. ഈ പറഞ്ഞ ആളുകളൊക്കെ ലോക്കൽ ബസ്സിൽ കയറണം. തിക്കും തിരക്കുമാണ്. സ്ത്രീകളും പുരുഷനും ഉരസി നിൽക്കേണ്ടി വരും. അതൊക്കെയാണ് ഞാൻ കാണുന്ന മാറ്റം. അങ്ങനെ നിൽക്കും ആളുകൾ, പലിശ വാങ്ങിക്കും, പലിശ കൊടുക്കും, കച്ചവടം ചെയ്യാനായിട്ട് ബാങ്കിൽ നിന്ന്.
ഇല്ല സാഹിബെ, നിങ്ങൾക്ക് തെറ്റി. Bank account ഇല്ലാത്ത ആളുകളുണ്ട്. ഷെയർ മാർക്കറ്റിൽ മാത്രം പണം നിക്ഷേപിച്ചിട്ട് അതുവഴി ഇപ്പൊ നമ്മൾ കണ്ടില്ലേ, മറ്റേ എന്താണ് ഒരു സ്വർണ്ണക്കടക്കാരൻ, അയാൾ ഏറ്റവും കൂടുതൽ പിന്നെ എന്തായിരുന്നു എന്റെ പേര് ബ്രദറെ ഓർക്കുന്നുണ്ടോ? ഒരു ഹലാൽ സ്വർണത്തിന് വേണ്ടിയിട്ട് ഏറ്റവും വലിയ തട്ടിപ്പ് അൽ മുക്താദിർ.
അൽ മുക്താർ 100-ഓളം പ്രവാചകന്റെ 99 നാമത്തിലുണ്ടായിരുന്ന അൽ മുക്താർ.
ആ അപ്പൊ അതിനകത്ത് അതെ, അപ്പൊ അതില് ഏറ്റവും കൂടുതൽ പണം നിക്ഷേപിച്ചതൊക്കെ മുസ്ലിങ്ങളാണ്. അപ്പൊ Bank account ഇല്ലാത്ത ആളുകളുണ്ട്, ആധാർ കാർഡ് പോലും എടുക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. എല്ലാവർക്കും ഇന്ന് ആർക്കാ സാഹിബേ കാറില്ലാത്തത്? ആരാ ബസ്സിൽ ഉരസി പോകേണ്ടുന്ന ഒരു സാഹചര്യമുള്ളത്? ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന വിഷയങ്ങളേ അല്ല. ഇന്നെല്ലാവരും കാറിൽ യാത്ര ചെയ്ത് സ്വന്തമായിട്ട് ഒരു വീട്ടിൽ തന്നെ മൂന്നും നാലും വണ്ടികളുള്ള ആൾക്കാരാണ് ഇന്നുള്ളത്. അപ്പോ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ സാഹിബേ, ഇസ്ലാം പ്രാകൃതമാണ്. ആ പ്രാകൃതമായിട്ടുള്ള ഇസ്ലാമിനെ വളരെ ലളിതമായിട്ട് നമ്മുടെ നാട്ടിൽ പ്രാക്ടീസ് ചെയ്ത് തെളിയിപ്പിച്ച ആളുകളാണ് പോപ്പുലർ ഫ്രണ്ട്, SDPI പോലെയുള്ള ഇന്നത്തെ ഇസ്ലാം മത തീവ്രവാദികളെല്ലാം. ജോസഫ് മാഷിന്റെ കൈവെട്ടിയ അയാളെ എതിർക്കാത്തിടത്തോളം കാലം, ആ സംഘടനയെ എതിർക്കാത്തിടത്തോളം കാലം മൈൽഡായിട്ട് നിൽക്കുന്ന കുറച്ച് ഇസ്ലാം മത വിശ്വാസികളുണ്ട്, തീവ്രവാദികളല്ലാത്ത ആധുനിക മുസ്ലിങ്ങൾ. അവർ പരിഷ്കരണം വന്ന് മനുഷ്യരായിട്ട് ജീവിക്കാൻ ശ്രമിക്കുന്നു. താങ്കൾ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. അഫ്ഗാനെ പോലെ ഇപ്പൊ ബസ്സിനകത്ത് ഒരുമിച്ച് പോകേണ്ടി വരും, സ്കൂളില് അംഗൻവാടികളിൽ യാത്ര ചെയ്യേണ്ടി വരും, ഒരുമിച്ച് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നു, അന്യ സ്ത്രീകളെ കാണേണ്ടി വരും, പുരുഷനെ കാണേണ്ടി വരും. അത് എന്തല്ലറൂറത്തി കുല്ലും ജായിസൂൻ എന്ന് ഖുർആനിൽ ഇസ്ലാമിലൊരു ആപ്തവാക്യമുണ്ട്. അതായത് നിർബന്ധിതമായ സാഹചര്യത്തിൽ ചില ഹലാലുകൾ, ചില ഹറാമുകൾ ഹലാലാകും, ചില ഹലാലുകൾ ഹറാമുമാകും. അതുകൊണ്ട് നിർബന്ധിതമായ സാഹചര്യമായതുകൊണ്ട് നമുക്കിപ്പോ തൽക്കാലം ഇങ്ങനെ പോകാം. ഇസ്ലാമിന്റെ രാഷ്ട്രം വരുന്നത് വരെ ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ടയും അത് തന്നെയാണല്ലോ. അതുകൊണ്ട് ആ പ്രാകൃതമായിട്ടുള്ള അഫ്ഗാനിലെ താലിബാനിസം കേരളത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ സിമ്പിളായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. വൈറ്റ് കോളർ ഭീകരർ അത് തെളിയിച്ചിട്ടുണ്ട്. ജോസഫ് മാഷിന്റെ കൈവെട്ടിയവർ അത് തെളിയിച്ചിട്ടുണ്ട്. ചേകനൂർ മൗലവിയെ കൊണ്ടുപോയി കൊന്നവർ അത് തെളിയിച്ചിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണം അത് തെളിയിച്ചിട്ടുണ്ട്. അജ്മൽ കസബിന്റെ ആക്രമണം, മുംബൈ ഭീകരാക്രമണം, കൊൽക്കത്ത ഭീകരാക്രമണം, കളമശ്ശേരി ബസ് കത്തിക്കൽ, നമുക്ക് നൂറ് നൂറ് സാഹചര്യങ്ങൾ എണ്ണി പറയാൻ കഴിയും. അത് സിമ്പിളായിട്ട് അവർക്കത് തെളിയിക്കാൻ പറ്റിയിട്ടുണ്ട്.